Ernakulam ജില്ലയിൽ ആലുവയ്ക്കടുത്ത് ആറ് ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക്. Ernakulam ജില്ലയിൽ Aluva കീഴ്മാട് എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ആറ് ഏക്കർ സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായും പ്ലോട്ടുകളായും വിൽക്കുന്നതാണ്. അറുന്നൂറ് metre P W D road ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ സ്ഥലം വീടുകൾ പണിയുന്നതിനും പ്ലോട്ട് ഡെവലപ്മെന്റിനും വില്ല പ്രൊജക്ടിനും മറ്റു മിനി ടൗൺഷിപ്പ് പ്രൊജക്ടുകൾക്കുമെല്ലാം വളരെ അനുയോജ്യമായതാണ്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി ബോർവെല്ലും വാട്ടർ കണക്ഷനും നൽകിയിരിക്കുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ കീഴ്മാട് പഞ്ചായത്ത് ഓഫീസ്, ഒന്നര കിലോമീറ്ററിനുള്ളിൽ Rajagiri hospital, I S R O എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ ആറ് ഏക്കർ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Eight zero eight six seven four two nine two nine, nine four nine seven seven one three eight five seven, nine eight four six zero four three five two six.